ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അടിസ്ഥാനം ശരിയല്ലെങ്കിൽ എല്ലാം തകർന്നടിയും എന്ന് നമ്മൾ പലപ്പോഴും പലയിടങ്ങളിലും കേട്ടിട്ടുണ്ട്. ഇപ്പൊ കുടുംബം, ഒരു കുടുംബം മുമ്പോട്ട് കൊണ്ടുപോകുന്ന കുടുംബനാഥൻ ശരിയല്ലെങ്കിൽ ആ കുടുംബത്തിന്റെ അവസ്ഥ പറയാനില്ല. അതുപോലെ തന്നെ ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി, ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ഒരു ഓഫീസ് ഭരിക്കുന്ന ആ ഓഫീസിന്റെ പ്രതിനിധി, അധികാരി, ഉദ്യോഗസ്ഥ, എന്ത് തന്നെയായിരുന്നാലും ആ അടിസ്ഥാനം ശരിയല്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും ശരിയാകുമോ? നമ്മളൊരു വീട് വെക്കുന്നു, അതിന്റെ ബേസ് നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ ചെയ്യൂ. കാരണം അതിന്റെ മുകളിലാണ് പലതും പടുത്തുയർത്താനുള്ളത്. അതിന്റെയൊക്കെ ബലം പരീക്ഷിക്കും. നമ്മളിപ്പോ ഒരു യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നു, ഒരു വാഹനം, ആ വാഹനം കണ്ടീഷൻ ഉള്ളതാണോ, ഇന്ന സ്ഥലം വരേക്കും നമുക്ക് എത്തപ്പെടാൻ സാധിക്കുമോ, അതുപോലെ അതിന്റെ ഇന്ധനം, വണ്ടിയുടെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളതിനകത്ത് ഇന്ധനം നിറച്ചു വെക്കും. പിന്നെ വഴിയറിയാവുന്ന, വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരു ഡ്രൈവർ, അങ്ങനെ എല്ലാം നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വ്യക്തമായ ഒരു പ്ലാനിങ് ഉണ്ടാകും. ഈ പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടാണ് പലതും തുടക്കത്തിൽ തന്നെ തകർന്നു പോകുന്നത്. നമ്മുടെ കേരളം ഭരിക്കുന്ന അധികാരിയെ ഒന്നെടുക്കൂ. കുറച്ച് തലതൊട്ടപ്പന്മാർ, ഇവരുടെ തലതൊട്ടപ്പന്മാരെന്ന് വിചാരിക്കുന്ന കുറച്ച് തൊപ്പിക്കാര് രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ പേടിച്ച് ഭയന്ന് എന്താണ് വേണ്ടത് അതങ്ങ് ചെയ്യാം. ഇപ്പോ നൂപുർ ശർമ്മയുടെ വിഷയത്തിലായിരുന്നാലും ലോക രാജ്യങ്ങൾക്കു മുമ്പിൽ ഇന്ത്യയെ നാണം കെടുത്തി എന്ന് പറയത്തക്ക രൂപത്തിൽ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അധപ്പതിച്ചു പോയി എന്ന ഒരവസ്ഥ. വിഷയം പഠിക്കണം. ഏത് സാഹചര്യത്തിലാണ് അവരത് പറഞ്ഞത്, എതിർകക്ഷി എന്താണ് പറഞ്ഞത്, അവിടെ എന്ത് പ്രകോപനമാണ് ഉണ്ടായത്, വിഷയത്തെക്കുറിച്ചോ അതിന്റെ സന്ദർഭമോ സാഹചര്യമോ എതിർകക്ഷിയുടെ പ്രതികരണമോ പ്രകോപനമോ ഒന്നും നോക്കാതെ ആരെയൊക്കെയോ ഒന്ന് സുഖിപ്പിക്കാൻ, ഒന്ന് പ്രീണിപ്പിക്കാൻ വേണ്ടിയുള്ള വെമ്പലിൽ പലപ്പോഴും പല ആളുകളും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്ക് BJPയെ പ്രതിയാക്കണമെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ട, എതിർകക്ഷികൾ മുസ്ലിങ്ങളായിരുന്നാൽ മതി. അന്ധമായ ഒരു BJP വിരോധവും അന്ധമായ മുസ്ലിം പ്രീണനവുമാണ് പലപ്പോഴും നമ്മുടെ നാട് കുട്ടിച്ചോറാകാൻ കാരണമായിട്ടുള്ളത്. ഇനി വിദേശ രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ നാണം കെട്ടു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഇന്ത്യക്ക് അഭിമാനങ്ങളാണോ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്? സ്വപ്ന വാ തുറക്കാതിരുന്നാൽ ഒരു പക്ഷേ അതൊക്കെ ചിലരും വിശ്വസിച്ചെന്ന് വരും. ഓക്കെ, സ്വപ്ന പുറത്തുവിട്ട സത്യങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്നും ഇന്നും എന്നും അവർ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. അവരുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുമുണ്ട്. അതോടുകൂടി തന്നെയാണ് അവർ പ്രസ് മീറ്റുകൾ ചെയ്യുന്നതും പത്രക്കാരോട് അവരുടെ യാഥാർത്ഥ്യങ്ങൾ, അവർ മനസ്സിലാക്കിയത്, അവരനുഭവിച്ചത്, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച കാര്യങ്ങളൊക്കെ അവർ തുറന്നു പറയുന്നത്. അപ്പോഴൊന്നുമില്ലാത്ത പ്രത്യേകമായിട്ടുള്ള ഒരു നാണക്കേട് പിന്നീട് എപ്പോഴാണ് ഉണ്ടായത്? ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുതയാണ്. ഇനിയും ഇതേ വിഷയം തന്നെ നമ്മൾ തിരിച്ചൊന്നെടുക്കണം. നമുക്ക് പാർട്ടിയുടെ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് ഉള്ള ആളുകൾക്ക് പോലും ഇതൊക്കെയാണ് അവസ്ഥയെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ, എൻ്റെ അവസ്ഥ പറയാനുമില്ലേ? കാരണം പിണറായി പോലീസിന്റെ കയ്യിലെങ്ങാനും, അയ്യോ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. ഇപ്പൊ ദാ ഒരു സ്ത്രീ എനിക്കെതിരെ നിരന്തരം വീഡിയോ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നെ അനാവശ്യങ്ങൾ പറഞ്ഞു, എൻ്റെ തന്തയെ പറഞ്ഞു, എൻ്റെ തള്ളയെ പറഞ്ഞു, അങ്ങനെ എല്ലാവരെയും പറഞ്ഞു. അവർക്കെതിരെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തപ്പോഴേക്ക് സൈബർ പോലീസ് ഒന്ന് കണ്ണൂരിട്ടേ ഞാൻ വരണ്ടു. കാരണം അവർക്കെതിരെ 2 വർഷം മുമ്പ് ചെയ്ത വീഡിയോകൾ വരെ ഡിലീറ്റ് ചെയ്യണം എന്ന ഓർഡർ ഉണ്ടായി. കാരണം അവരുടെ ഫാമിലിയിൽ MLA ഉണ്ട്, എൻ്റെ ഫാമിലിയിൽ MLA ഇല്ല, ഞങ്ങൾ സാധാരണക്കാരാണ്. ഇങ്ങനത്തെ അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോകുന്നതെങ്കിൽ നമ്മൾ ചില നാടുകളെ കണ്ടൊന്ന് പഠിക്കണം. നമുക്കറിയാം, നൂപുർ ശർമ്മയുടെ വിഷയത്തിൽ തന്നെ കാൺപൂരിൽ ഉണ്ടാക്കാൻ നിന്ന കലാപവും ലഹളയും ഉണ്ടായതും ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്തിരുന്നതുമായ പല കാര്യങ്ങളും പൊളിച്ചടുക്കിയത് നമ്മൾ കണ്ടു. സാധാരണക്കാരന്റെ വീടുകളും കടകളും വാഹനങ്ങളും അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി കമ്പും കഴയും കത്തിയും വടിവാളും ഒക്കെയായി പുറത്തിറങ്ങി എല്ലാം അടിച്ച് തകർത്തിട്ട് തിരിച്ചു വരുമ്പോൾ മലർന്നു കിടക്കാൻ ഇവർക്ക് വീടുകളില്ല. ബുൾഡോസർ ബാബ എല്ലാം തല്ലി തകർത്തിട്ടുണ്ടായിരുന്നു. ചങ്കുറപ്പ് വേണം പ്രതികരിക്കാൻ, മുഖം നോക്കാതെ പ്രതികരിക്കാൻ സാധിക്കണം. ആരെ, എവരെ, എന്ത്, അവരുടെ തലയെണ്ണം എന്താണ്, വോട്ട് ബാങ്ക് എന്താണ്, ഇതൊന്നുമല്ല നോക്കേണ്ടത്. നമ്മളെപ്പോഴും ന്യായത്തിനും നീതിക്കുമൊപ്പം നിൽക്കണം. 4 വോട്ടിനു വേണ്ടി മുട്ടിലിഴയുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത് തീർത്തും അരോചകമാണ്. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ബുൾഡോസർ ബാബയെ കണ്ട് ഇടയ്ക്കെങ്കിലും ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്.
നമ്മുടെ കേരളത്തിൽ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്, ഭരണകക്ഷിയായ CPM-ന്റെയൊക്കെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ അഴിഞ്ഞാടുന്നതും ആറാടുന്നതും സ്ത്രീകളെ മർദ്ദിക്കുന്നത്, മറ്റുള്ളവരെ വെട്ടിക്കൊല്ലുന്നത്, അങ്ങനെ അർമാദിക്കുന്നു. എവിടെ അവരൊക്കെ എന്ന് ചോദിച്ചാൽ അവരൊക്കെ ഇന്നും സസുഖം വാഴുകയാണ്. കൊന്നവൻ VIP ലോഞ്ചിൽ AC മുറിയിൽ വിശ്രമിക്കുന്നു. സ്ത്രീകളെ പീഡിപ്പിച്ചവൻ നിർബാധം നടന്ന് വീണ്ടും പീഡനവുമായി മുൻപോട്ട് പോകുന്നു. അങ്ങനെ അനവധി വാർത്തകൾ മുൻപോട്ട് വരുന്ന മലയാളി കേൾക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വാർത്ത. ശ്രദ്ധയോടെ കേൾക്കണം. ഈ വാർത്ത ഉത്തർപ്രദേശിൽ നിന്നാണ്.
അത് മാത്രമല്ല, ഒരു കാര്യം കൂടി വിട്ടുപോയി. ജോസഫ് മാഷിന്റെ കൈയും കാലും വെട്ടിയ ആള് ജയിലിൽ കിടന്നിട്ടും എലക്ഷനും മത്സരിച്ച് ജയിച്ച നാടാണ് നമ്മുടെ നാട്.
അപ്പോൾ തന്നെ ഇവരുടെ ഇൻഫ്ലുവൻസ് എത്രമാത്രമുണ്ടെന്നും ഇവരുടെ ഈ അക്രമവാസനയെയും അക്രമത്തെയും പ്രോത്സാഹിപ്പിക്കുന്ന എത്ര കണ്ട ആളുകൾ ഇവർക്ക് ചുറ്റുമുണ്ട് എന്നും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്.
യോഗി ആദിത്യനാഥിൽ നിന്നാണ്. അതായത് ഉത്തർപ്രദേശിൽ ഒരു യുവതിക്ക് നേരെ കയ്യേറ്റവും ഭീഷണിയും നടത്തിയ സ്വന്തം പാർട്ടിയുടെ നേതാവിന്റെ വീട് ഇടിച്ചു പൊളിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് മുൻപോട്ട് പോകുമ്പോൾ ഈ രാജ്യത്തെ സാധാരണപ്പെട്ടവൻ യോഗിക്ക് പിന്നിൽ അണിനിരന്ന് കൈയടിക്കുന്നു. ഇതാകണം ഒരു മുഖ്യമന്ത്രി, ഇതാകണം ഒരു നേതാവ് എന്ന്. ഒരുപക്ഷെ കേരളത്തിന്റെ മാറി മാറി ഭരണം നടത്തിയ ഇടതു വലതു മുന്നണികളുടെ മുഖ്യമന്ത്രിമാർ ഈ വാർത്തയൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. തൊട്ടതിനും പിടിച്ചതിനും വടക്കോട്ട് നോക്കിയിരിക്കുന്ന മാധ്യമങ്ങൾ ഈ വാർത്ത നല്ല രീതിയിൽ പ്രചരിപ്പിക്കണം. കാരണം മുഖം നോക്കാതെ സ്വന്തം പാർട്ടിക്കാരനെതിരെ നടപടിയെടുത്തൊരു മുഖ്യമന്ത്രി ഈ രാജ്യത്തുണ്ട്. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് യോഗി ആദിത്യനാഥ്. യോഗി ആദിത്യനാഥ് ചെയ്തത് കിസാൻ മോർച്ച അഥവാ കർഷക മോർച്ച എന്ന് പറഞ്ഞ ബിജെപിക്ക് ഒരു വിങ്ങുണ്ട്, കർഷക സംഘടനയാണ്. ആ സംഘടനയുടെ നേതാവ് ശ്രീകാന്ത് ത്യാഗി. ഈ ശ്രീകാന്ത് ത്യാഗി കഴിഞ്ഞ ദിവസം ഒരു തർക്കമുണ്ടായിരുന്നു ഒരു സ്ത്രീയുമായിട്ട്, ഒരു മരത്തെ ചൊല്ലിയുള്ള തർക്കമായിരുന്നു. ആ മരം വെട്ടുവാനായി സ്ത്രീയും ഭർത്താവുമായി രംഗത്തെത്തി. തുടർന്ന് അത് തടയാനായി ഈ ശ്രീകാന്ത് ത്യാഗി എത്തുകയും അവരെ പിടിച്ച് തള്ളുകയും ആ സ്ത്രീയെ പിടിച്ച് തള്ളുകയും അസഭ്യം വിളിക്കുകയും ചെയ്തു, ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതിന്റെ വീഡിയോ ആരോ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ടു. ആ സോഷ്യൽ മീഡിയയിലെ വീഡിയോ കണ്ട യോഗി ആദിത്യനാഥ് ആദ്യം ഉത്തരവിട്ടത് അയാളെ പിടികൂടണമെന്നാണ്. അന്ന് തന്നെ ഒളിവിൽ പോയ ശ്രീകാന്ത് ത്യാഗി ഇപ്പോഴും ഒളിവിലാണ്. പക്ഷേ ശ്രീകാന്ത് ത്യാഗിയുടെ നോയിഡയിലുള്ള വീട് ഇടിച്ച് പൊളിച്ചുകൊണ്ട് യോഗി നൽകുന്ന മറുപടി വളരെ കൃത്യമാണ്. അഴിമതി കാണിച്ചാൽ, തെമ്മാടിത്തരം കാണിച്ചാൽ സ്വന്തം പാർട്ടിക്കാരനാണെങ്കിൽ പോലും നടപടിയെടുക്കാൻ മടി കാണിക്കില്ല എന്ന് യോഗി ആദിത്യനാഥ് പറയുമ്പോൾ ഈ രാജ്യത്തെ നട്ടലുള്ള ചങ്കൂറ്റമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകളിൽ ഒന്ന് യോഗി ആദിത്യനാഥ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരുപക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കും ചെയ്യാൻ ഭയമുള്ളൊരു കാര്യം തന്നെയാണ്. സ്വന്തം പാർട്ടിക്കാരൻ കുറ്റകൃത്യങ്ങളിൽ പെടുമ്പോൾ അവനെ രക്ഷിച്ചെടുക്കാൻ ശ്രമിക്കുന്നിടത്താണ് യോഗി ആദിത്യനാഥ് അവന്റെ വീട് തന്നെ ഇടിച്ചു നിരത്തിക്കൊണ്ട് ഇത്തരക്കാരി പാർട്ടിയിൽ വേണ്ട, ഈ സംസ്ഥാനത്ത് വേണ്ട എന്ന് പറയുന്ന തരത്തിലേക്ക് നീങ്ങുന്നത്. News desk.
അതായത് സ്വന്തം പാർട്ടിക്കാരനാണ് തന്തയില്ലാഴിക ചെയ്യുന്നതെങ്കിലും നിയമം അനുശാസിക്കുന്ന എല്ലാ തരത്തിലുള്ള ശിക്ഷയും അവൻ ഏറ്റുവാങ്ങേണ്ടവനാണ്. ഇതുപോലെയുള്ള മുഖ്യമന്ത്രിമാർ ഇപ്പോഴുമുണ്ടോ? അറിയാതെ കൈയടിച്ചു പോകുന്നു. അറിയാതെ. കർഷക മോർച്ചയായാലും ഏത് ചോർച്ചയായാലും ശരി, തെറ്റ് ചെയ്തിട്ടുണ്ടോ അതിനുള്ള ശിക്ഷ. അങ്ങനെ ഒരു ചങ്കുറപ്പുള്ള മുഖ്യമന്ത്രിയായിരുന്നു കേരളം ഭരിച്ചിരുന്നതെങ്കിൽ ഇത്രയധികം അവസ്ഥയൊന്നും ഉണ്ടാകില്ല. നമ്മളിപ്പോൾ അട്ടപ്പാടി മധുവിന്റെ കാര്യമൊക്കെ കേൾക്കുന്നില്ലേ? അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. സ്ത്രീകളെ ശബരിമലയിൽ കയറ്റാൻ വേണ്ടി പറുതയിട്ട പെണ്ണുങ്ങളെ പുറത്തിറക്കി വനിതാ മതിലുണ്ടാക്കിയവർ ഒരു 10ാം ക്ലാസ്സിലെ കുട്ടിയെ സ്റ്റേജിൽ വിളിച്ചു വരുത്തി അപമാനിച്ചപ്പോൾ മിണ്ടുന്നില്ല, മിണ്ടുന്നില്ല. അവർക്ക് സംസാരിക്കാനില്ല.
ഒരു 9 വയസ്സുകാരൻ കൊലവിളി മുദ്രാവാക്യം വിളിച്ചപ്പോൾ കേരളത്തിലുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഇല്ലാതാക്കാനുള്ള കാലന്മാരാണടാ ഞങ്ങൾ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ചപ്പോൾ കേരളം കേട്ടതേയില്ല. അതെങ്ങനെ കേൾക്കും? അതവരെ കൊണ്ട് കേൾക്കാൻ പറ്റുമോ? അതുപോലെ എന്തെല്ലാം എന്തെല്ലാം സംഭവങ്ങൾ. ഇപ്പോഴിതാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒരു പെണ്ണിനെ പള്ളിക്കകത്ത് വിളിച്ചിരുത്തി വിവാഹമൂല്യം, വിവാഹ സമ്മാനം നൽകി. ഉടനെ പള്ളി മഹല്ല് കമ്മിറ്റിക്കാരിളകി. അപ്പോൾ അയ്യപ്പന്റെ ലൈംഗികതയെക്കുറിച്ച് ചോദിച്ചവർക്ക് എന്തേ? അള്ളാഹുവിന്റെ ഭവനം എന്നല്ലേ പള്ളി അറിയപ്പെടുന്നത്? അപ്പോഴേക്ക് അള്ളാഹുവിന്റെ വികാരം അണപൊട്ടി ഒഴുകിയോ? അതോ അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും ഒക്കെ വികാരങ്ങൾ വ്രണപ്പെട്ടു പോയോ? എന്തിനാണ് പള്ളിക്കകത്തൊരു പെണ്ണ് കയറിയപ്പോൾ ഇത്രയധികം കുരുക്കൾ പൊട്ടിയൊലിക്കുന്നത്? പിന്നീട് ആ പെൺകുട്ടിയുടെ സഹോദരൻ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വരുന്നു. അവരുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞങ്ങളത് ചെയ്തതെന്ന്. മഹല്ല് കമ്മിറ്റിക്കാർ അനുശോചനം, അല്ല, അവരെ ഒരു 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 ക്ഷമാപണം പോലെ ഒരു പോസ്റ്റുമായിട്ട് വരുന്നു. അയ്യോ, അങ്ങനെ പറ്റിപ്പോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ്, സെക്രട്ടറിക്ക് ഞങ്ങൾ അനുവാദമൊന്നും കൊടുത്തിട്ടില്ല. നാണമില്ലേ? ഇതൊക്കെ ഈ കേരളത്തിൽ തന്നെയല്ലേ നടക്കുന്നത്? നവോത്ഥാന നാറികളൊക്കെ വായിക്കകത്ത് പഴവും തിരുകിക്കൊണ്ടിരിക്കുമായിരിക്കും അല്ലേ? കാരണം വേട്ടക്കാർ മുസ്ലിങ്ങളാണ്. ആ സമയത്ത് നമുക്കൊരു 916 മതേതരനാകണമെങ്കിൽ ഏറ്റവും ഭൂഷണമായത് മൗനമാണ്. കാരണം നമ്മൾ വിദ്വാൻമാരാണല്ലോ. നന്ദി.